വ്യാജ വാർത്തകളെ ചെറുക്കുന്നതിനായി ആവിഷ്കരിച്ച ഫാക്ട് ചെക്കിംഗ് സംവിധാനം അവസാനിപ്പിച്ച് സ്വതന്ത്ര അഭിപ്രായ പ്രകടനത്തിന് അവസരം ഒരുക്കാനുള്ള മെറ്റയുടെ തീരുമാനം നവമാധ്യമങ്ങളിൽ വിദ്വേഷ പ്രചരണത്തിന് ഇനി ശക്തി കൂട്ടും. ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാരോഹണത്തിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് മെറ്റ പോളിസിയിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. വ്യാജ വാർത്താ പ്രചരണത്തിനും വിദ്വേഷ പ്രസംഗത്തിനും വലിയ അവസരമാകുന്നതാണിതെന്ന് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നായി വിമർശനമുയർന്നു. വലതുപക്ഷത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണ് മെറ്റയുടെ ഫാക്ട് ചെക്കിംഗ് എന്ന് ഏറെ നാളായി വിമർശനമുയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഇടപെട്ടാൽ മാർക്ക് സക്കർബർഗ് ശിഷ്ടകാലം ജയിലിൽ കഴിയേണ്ടി വരുമെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. വിജയത്തിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ സക്കർബർഗ് ശ്രമിക്കുമ്പോഴാണ് മെറ്റ പോളിസി മാറ്റം വരുന്നത്. ട്രംപിന്റെ ഉദ്ഘാടന പരിപാടിക്ക് പത്ത് ലക്ഷം ഡോളർ സംഭാവന നൽകിയ സക്കർബർഗ് കൺസർവേറ്റീവ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് ജോയൽ കാപ്ലനെ മെറ്റയുടെ പുതിയ ആഗോള പോളിസിയുടെ തലവനായി നിയമിച്ചിരുന്നു. ഈ നിയമനമാണ് ട്വിറ്ററിന് സമാനമായ കമ്മ്യൂണിറ്റി not മാതൃക മെറ്റയും സ്വീകരിക്കുന്നതിലേക്ക് നയിച്ചത്. മെറ്റയുടെ നയമാറ്റം ഭീഷണി ഭയന്നാണോ എന്ന ചോദ്യത്തിന് ആയിരിക്കാം എന്ന മറുപടിയാണ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. ആഗോളതലത്തിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, ത്രെഡ് ഉപയോഗിക്കുന്നവരെ ഇത് സ്വാധീനിക്കും. കുട്ടികൾക്കെതിരായ സൈബർ അതിക്രമം, ഭീകരവാദം, വിദ്വേഷ പ്രചരണം എന്നിവയ്ക്ക് യഥേഷ്ടം അവസരമൊരുക്കുന്നതാണ് ഈ തീരുമാനം. അമേരിക്കയിലും പുറത്തും മെറ്റ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയാകും. News desk Magnavision.